ഹായ്, എന്നെ ഒരുപാട് നാളായി കണ്ടിട്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതവിടെ നിൽക്കട്ടെ. നമുക്ക് എല്ലാവർക്കും കാണുമല്ലോ, പണ്ട് കുറേ നാൾ ഒരുമിച്ച് നടന്നിട്ട് പെട്ടെന്ന് ഇപ്പോൾ കുറേ നാളായിട്ടൊന്നും കാണാത്ത ഒരു ഫ്രണ്ടിനെ. ഞാനിന്ന് അങ്ങനെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോവാണ്.
Hey guys, here is she. Look at my bestie. You're my bestie, right?
<laughs>
This is a vlog.
ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ കുറച്ചായി കണ്ടിട്ട്. ഇനി 2 ദിവസം ഇവിടെ നിൽക്കാം എന്നുള്ള പ്ലാനിലാണ് ഞാൻ വരുന്നത്. പക്ഷെ പുള്ളിക്കാരിക്ക് വർക്ക് ഉണ്ട്. പുള്ളിക്കാരിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്.
ആൾ അവതാറിലൊക്കെ ഡബ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒരുപാട് ഫിലിം, വെബ് സീരീസിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സകലകല വല്ലഭിയാണ്.
അജുവും ഈ കാര്യത്തിൽ ഭയങ്കര സൂപ്പറാണ്. ലൈക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തട്ടുകട ഭയങ്കര ഇഷ്ടമാണ്, തട്ട് ദോശയും. ആൻഡ് ഞങ്ങൾക്കൊരു സ്പോട്ട് തന്നെ ഉണ്ടായിരുന്നു അമൃത ഹോസ്പിറ്റലിന്റെ അടുത്ത്. സത്യം പറഞ്ഞാൽ അതിപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. ഗൈസ്, എന്റെ മുഖം കാണിക്കില്ല, because ഞാൻ എണീറ്റതേ ഉള്ളൂ. അജന്യ അല്ല, സോറി, അജന്യ വർക്കിന് പോയി. സോ നമ്മളിന്നിവിടെ ഒറ്റയ്ക്കാണ്. നമുക്കിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. ഓർഡർ ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഫുഡൊക്കെ എന്റെ ഫുൾ ഓൺ ചിലവ് അജന്യയാണ് നോക്കാറ്. അവളെ കൊണ്ട് ഞാൻ മുടക്കിക്കും. സോ the thing is, നമ്മളിന്നിവിടെ ഒറ്റയ്ക്കാണ്. അവൾ ഉച്ചയ്ക്ക് വരും. ഇന്നിനിപ്പം പൂജയുടെ ഹോളിഡേ ആണ്. സോ I thought അവൾ ഉച്ചയ്ക്ക് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ട്രൂത്ത് ഓർ ഡയർ അങ്ങനെ എന്തെങ്കിലും കളിക്കാം. ആൻഡ് എന്നെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറയാൻ പറയാം. <laughs> ഞാൻ പോയി ഫ്രഷായി ഒന്ന് കുളിച്ചിട്ടൊക്കെ ഇരിക്കാം. ഞാൻ കുളിക്കാത്തത് ഇപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ വരികയാണെന്നുണ്ടെങ്കിൽ മേ ബി ഞാൻ ബാത്റൂമിലായിരിക്കും. അപ്പം അതൊരു ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ I thought സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചു, then നമുക്ക് കുളിക്കാം എന്നുള്ളതാണ് എന്റെ പ്ലാൻ. ഓക്കെ, got the food. നമ്മൾ സെക്കൻഡ് ഫ്ലോറാണ് നമ്മുടെ.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഇത് അജന്യയുടെ ഡ്രസ്സാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ വരുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരെണ്ണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകൽ പതിവാണ്. അത് അവളോട് ചോദിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും ഇതും നമുക്ക് കൊണ്ടുപോകാം.
ഹായ്.
നിങ്ങളും അത് തന്നെയല്ലേ ചിന്തിച്ചത്? യെസ്, ഞാൻ പറഞ്ഞുതരാം. എന്റെ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ് കിടക്കുന്നത്. ഇത് എന്തൊരവസ്ഥയാണെന്നറിയാമോ? നമുക്ക് ഹെയർ തോന്നിക്കത്തേയില്ല. ഒന്നാതേ മുടിയില്ല, പിന്നെ തോന്നിക്കാൻ എന്താണ്? അപ്പോൾ നമുക്ക് ആ സങ്കടം മാറ്റാൻ നമുക്ക് എപ്പോഴും സ്മെൽസ് ഗുഡ് എന്നാണല്ലോ. സോ ഇതും അജനയുടെ തന്നെയാണെന്ന് തോന്നുന്നു. അവിടെ ഇരുന്നു ഞാൻ എടുത്തടിച്ചു. അതല്ലല്ലോ, അങ്ങനെ തന്നെയാണല്ലോ. ഫ്രണ്ട്സിന്റെ എല്ലാം നമ്മുടെയാണ്, പക്ഷെ നമ്മുടെ എല്ലാം നമ്മുടെ തന്നെയാണ്. എനിവേ,
ഹായ്, സോ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു. ആൻഡ് ഇതെനിക്കൊരു കൊളാബറേഷൻ കിട്ടിയതാണ് ശരിക്കും പറഞ്ഞാൽ, NYബയുടെ ഒരു ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ കൂടെ രണ്ടെണ്ണം കൂടെ ഉണ്ട്, ന്യൂഡും പിന്നെ ഒരു ബ്രൗൺ ആണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സീ this, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് because ഇതിൻ്റെ കംപ്ലീറ്റും അടിപൊളിയാണ്. ഒരു മിനിറ്റ്, മുഴുവൻ ഇട്ടിട്ട് കാണിക്കാം.
എനിക്ക് തോന്നുന്നുണ്ട് ഇത് നമ്മളൊരു ലിപ് ലൈൻ വെച്ചിട്ട് ലിപ് ലൈൻ ആദ്യം ചെയ്തതിന് ശേഷം ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സ്പ്രെഡ് ആവാണ്ട് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്കിത് കിട്ടും. ബിഫോർ ലിപ്സ്റ്റിക് നിങ്ങൾ ലിപ് ലൈൻ ചെയ്തോളൂ.
ആസ് എ ബ്രൗൺ ഗേൾ എനിക്ക് ലിപ്സ്റ്റിക് കണ്ടുപിടിക്കുന്നത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള സംഭവമാണ്. ഞാൻ എപ്പോഴും ഓൺലൈൻ ത്രൂ ലിപ്സ്റ്റിക്കുകൾ വാങ്ങിക്കാറുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് നമ്മുടെ ഷെയ്ഡ് ഒരിക്കൽ പോലും കിട്ടാറില്ല. ഇത് കുറച്ചും കൂടെ ബ്രൈറ്റ് ആക്കാം. ഇത് പേർപ്പിൾ ആപ്പിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ 3 ഷെയ്ഡ്സിൽ എനിക്ക് ഏറ്റവും ബെസ്റ്റ് ഷെയ്ഡ് ഇതാണ്. പിന്നെ നമ്മൾ ഡസ്കി സ്കിൻ ടോൺ ആയതുകൊണ്ട് തന്നെ I think നമുക്ക് ഇങ്ങനത്തെ ഭയങ്കര ന്യൂഡ് ഷെയ്ഡ്സോ അങ്ങനത്തെ കുറേ ഷെയ്ഡ്സൊന്നും നമുക്ക് ചേരത്തില്ല, അതങ്ങനെയാണ്. സോ എനിക്കൊന്ന് കുറച്ചും കൂടെ നമുക്കെല്ലാവർക്കും നല്ലത് ഇങ്ങനത്തെ ബ്രൗൺ ഷെയ്ഡ്സ് ആയിരിക്കും. സോ that's it. ഇത് കുറച്ചും കൂടെ ഒന്ന് ബ്രൗൺ ആക്കാം. നിങ്ങൾക്ക് ലിപ് ലൈനർ ഉണ്ടെങ്കിൽ ബെറ്റർ യൂസ് ചെയ്യുക, because lip ലൈനൂടെ ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. ഞാൻ ലിപ് ലൈൻ ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് കുറച്ച് സ്പ്രെഡായിട്ടിരിപ്പുണ്ട്. കൊള്ളാം. ഇത് പർപ്പിൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. കൊള്ളാം. ഞാൻ പിന്നെ ആ ബാക്കി രണ്ട് ന്യൂഡ് ഷെയ്ഡ്സ് എന്തെങ്കിലുമൊക്കെ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കിൻ്റെ കൂടെ മിക്സ് ചെയ്തിടുമ്പോൾ നമുക്ക് ചേരുന്ന ഒരു ഷെയ്ഡ് കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. And that's the thing. പൊടി ടു ഹെവി ഗൈസ്. അപ്പം ഞാനിപ്പോൾ ഒരു വെബ് സീരീസ് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അച്ഛന് ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റ് ആവുമായിരിക്കും ചിലപ്പോൾ അവൾ. അപ്പം ഞാൻ കുറച്ച് പോസ്റ്റാണ് കുറച്ച്. പിന്നെ അവൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കഥയൊക്കെ പറഞ്ഞ്, ഞങ്ങൾ ഇന്നലെ ഹൃദയപൂർവ്വം സിനിമ കാണുമായിരുന്നു. അപ്പോൾ അവൾ വന്നു കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഹൃദയപൂർവ്വത്തിൻ്റെ ബാക്കി കാണാം. ആൻഡ് ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ സമ്മർ I turn pretty എന്ന് പറഞ്ഞ വെബ് സീരീസില്ലേ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആണ് ഇൻസ്റ്റഗ്രാമിൽ. അപ്പം ഞാൻ ചൈതന്യ പ്രകാശ് എന്ന് പറയുന്ന ഡാൻസർ ഉണ്ടല്ലോ, ഡാൻസ് റീൽസൊക്കെ ചെയ്യുന്ന പുള്ളിക്കാരിയുടെ അമ്മ ഒരു സ്റ്റോറി പറയാമെന്ന് പറഞ്ഞിട്ടൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കണ്ടോ ഇത്, അപ്പോൾ ജർമിയാനെ ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഓക്കെ നമുക്കത് കാണാം അങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ച് ഇന്നല്ല തുടങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇൻറ്റേർണൽസിൻ്റെ സമയത്തൊക്കെ ഞാനത് കാണുന്നുണ്ടായിരുന്നു. കാര്യം എനിക്ക് ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ് ലൈഫ് ഇപ്പോൾ കുറച്ച്.
അതുകൊണ്ട് ഞാനത് കണ്ടു. അപ്പം അതിൻ്റെ ഏകദേശം തേർഡ് സീസൺ, സാധാരണ ആൾക്കാരിങ്ങനെ ഒരു സീസൺ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു എപ്പിസോഡ് ഒരു ദിവസം, ഞാനെന്നൊക്കെ പറഞ്ഞാൽ കുത്തിയിരുന്ന് അങ്ങ് കണ്ട് തീർക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. ഓൾമോസ്റ്റ് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ ബാക്കിയായിട്ടുള്ള ഒരു കാണാമെന്ന് ഞാൻ വിചാരിക്കുക. അങ്ങനെ പിന്നെ എൻ്റെ ചേച്ചി ഇപ്പോൾ ആനിമി കാണുന്നുണ്ട്. ഇനി ആനിമി ലവേഴ്സ്, എനിക്കറിയില്ല, ആനിമി കാണാൻ എനിക്കത്ര ഇൻട്രസ്റ്റ് ഒന്നും വരാറില്ല, because ഞാനൊരു ആനിമി ലവറല്ല. താമര പക്ഷേ ആനിമി കാണുന്നുണ്ട് ഇപ്പോൾ, എന്തിനോ എന്തോ. എനിക്ക് എല്ലാവരും അതിലെ ക്യാരക്ടേഴ്സ് എല്ലാം ഒരേപോലെ എനിക്ക് തോന്നുകയാണ്. ഓക്കെ ഗൈസ്, ഞാൻ ഇനി പോയിട്ട് അതിൻ്റെ ബാക്കി കാണാം. മുടിയൊന്നും ഉണങ്ങിയില്ല. ഞാൻ മുടി ഇന്ന് കഴുകി നല്ല ഷാമ്പുവും ഹെയർ സ്പായും ഒക്കെ ഇട്ട്.
പിന്നെ എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു ഹെയർ എന്താ ചെയ്യാറ്, ഹെയറിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചായിരുന്നു. ഞാൻ ഹെയറിലൊന്നും ചെയ്യാറില്ല. എൻ്റെ ഹെയർ കണ്ടിട്ട് ആരെങ്കിലും പറയും ഹെയറിൽ എന്തെങ്കിലും ചെയ്തതാണെന്ന്. ഹെയറിൽ ഫുള്ള് മറ്റ് സ്പ്ലിറ്റൻസും അതുപോലെ തന്നെ ഞാൻ ഷാമ്പു, കണ്ടീഷണർ, സ്പാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാകും, ഞാൻ ആ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇതിൻ്റെ വീഡിയോ ഓൾറെഡി പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലിങ്ക് അവിടെ കമൻറ്റ് ചെയ്ത് അവിടെ തരാം. ഈ ഫ്രണ്ട്സിനൊക്കെ ജോബായി കഴിഞ്ഞുള്ള മെയിൻ പ്രശ്നം ഇതാണ്. അവളുടെ വീട്ടിലൊക്കെ പോയി നിൽക്കുന്ന രസമാണെങ്കിൽ ഇതാണ് എൻ്റെ അവസ്ഥ.
ഹാസേ എന്താണ് ഇത്? Courier from Zara. Yeah, let's open it together. Okay, നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇത് ആക്ച്വലി അജന്യ ഒരു ഡബിങ് ആർട്ടിസ്റ്റാണ്. സോ ഒരു ഡബിങ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് മറ്റൊരു ആർട്ടിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റാണിത്. പക്ഷെ അതിൻ്റെ പേയ്മെൻറ്റ് നടത്തിയത് അജന്യ തന്നെ. ഗൈസ്, ഇത് ആക്ച്വലി അവൾ ഫോട്ടോ കാണിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. I don't know എത്രത്തോളം ഇത് വീഡിയോയിൽ സൂപ്പർ ആകുമെന്ന്. ഇതിൻ്റെ പിക്ക് ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. എനിക്ക് ഭയങ്കര ഒരു നൈറ്റ് ഡിന്നർ വൈബൊക്കെ ഉള്ള ഒരു ഡ്രസ്സ്. സീ this, ആ ഒരു ബെൽറ്റും ആ ഒരു ഡ്രസ്സും എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി ബ്രോ.
എനിക്കറിയാം ഇതൊരു കുട്ടി വ്ളോഗാണെന്ന് ഉള്ളത്, പക്ഷേ നമുക്ക് അടുത്ത വ്ളോഗിൽ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആൻഡ് ഞങ്ങൾ കുറച്ച് നേരം മിണ്ടി പറഞ്ഞിരിക്കട്ടെ. Bye bye.